ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ പെട്ടി പൊട്ടിക്കലാണ്. ദുബായ് പെട്ടി. അച്ഛൻ വരുന്നതും കാത്തിരുന്ന് അത് അവൻ്റെ ഒരു സർപ്രൈസ്, അതായത് അവന് ഒരു സംഭവം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കാണാനാണ് കേട്ടോ ഈ ഒരു തിരക്ക് കൂട്ടിയിട്ട് പെട്ടി പൊളിക്കുന്നത്. പെട്ടി പൊളിക്കാമെന്ന് പറഞ്ഞ് അപ്പം നമ്മുടെ സഹായമൊന്നും വേണ്ട, ആളെന്നെ ഒറ്റയ്ക്ക് കത്രികയും സംഭവങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്ന ഒറ്റയ്ക്ക് പൊട്ടിക്കുകയാണ് കേട്ടോ. വലിയ അത്ര ടഫ് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ആ സംഭവം ഇങ്ങനെ കീറി കീറി സാധാരണ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ കത്രിക കിട്ടിക്കഴിഞ്ഞാൽ അത് മുറിക്കലും വലിക്കലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണെങ്കിലും എന്നാൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെയ്യണം കേട്ടോ. ഇത് മുറിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, അതിൽ മിഠായി കഴിക്കാനോ വേറെ ഒന്നിനല്ല. ആളുടെ ആ ഒരു അവൻ പറഞ്ഞു വെച്ച ഒരു കൊല്ലമായിട്ട് ആൾ പറഞ്ഞു വെച്ച ആ ഒരു ടോയ് അല്ലെങ്കിൽ അവൻ്റെ ഗിഫ്റ്റ് അത് കാണാൻ അല്ലെങ്കിൽ അത് കൊണ്ടുവന്നിട്ടുണ്ടോ അതൊക്കെ അറിയാനാണ് കേട്ടോ ആൾ ഈ ഒരു പെട്ടി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കാണെങ്കിലും രസമാണല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ ദുബായിലെ പെട്ടി. ദുബായ്ക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പെട്ടി തുറന്ന് അതിൽ സാധനങ്ങൾ, പക്ഷെ നമുക്കെല്ലാം ആവശ്യം ഉണ്ടായിട്ടില്ല, എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ്. പക്ഷേ എങ്കിലും നമുക്കത് ആ ഒരു തുറക്കുന്ന ആ ഒരു സംഭവം അത് നല്ലൊരു അനുഭവം തന്നെയാണ് ശരിക്കും കേട്ടോ. അപ്പം ആളേതായാലും ഫൈനൽ സ്റ്റേജിലൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ചെറിയ ചെറിയ സഹായത്തോടു കൂടിയൊക്കെയാണ് കേട്ടോ. അതായത് പെട്ടി ഇങ്ങനെ പൊന്തിച്ച് താഴത്തേക്ക് വെക്കാനൊക്കെ ഞങ്ങളെല്ലാം സഹായിച്ചത്, ബാക്കിയുള്ളതൊക്കെ പിന്നെ ആൾ ചെയ്യും. ഫൈനലി ആൾ പെട്ടി തുറന്നു. ഞങ്ങളത് ഓപ്പൺ സംഭവം സെറ്റ്, അതായത് പെട്ടിയൊക്കെ ഞങ്ങൾ തന്നെ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തു. മിഠായിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കാനാണ് കേട്ടോ ആൾ സഹായം ചോദിക്കുന്നത്. എന്നിട്ട് വേണം അവൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ അല്ലെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കരുത്. അങ്ങനെ കുറച്ച് നേരത്തെ അപ്പം നമ്മൾ ആ മിഠായിയൊക്കെ മാറ്റി കൊടുത്ത് എല്ലാം മാറ്റി ആളുടെ ആ സർപ്രൈസ് ഗിഫ്റ്റ് കണ്ടപ്പോൾ ഉള്ള സന്തോഷം കേട്ടോ. സത്യം അവന് വേറെ ഒന്നും നോക്കുന്നില്ല. അത് അത്രയധികം മിഠായും നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും അവന് വേണ്ട. അവൻ ആഗ്രഹിച്ച ആ സാധനം കിട്ടിയതിൻ്റെ സന്തോഷം, ഒരു എന്താ പറയുക, എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവില്ലേ, ഭയങ്കരമായിരുന്നു കേട്ടോ. ഭയങ്കര കാരണം നമ്മളൊന്നും ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുമില്ല, ഉപയോഗിച്ചിട്ടുമില്ല കേട്ടോ. അപ്പം നമ്മളെ പ്രായത്തിലൊക്കെ ആണെങ്കിൽ പാളൊക്കെ ആയിരിക്കും വലിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ പിന്നെ യൂട്യൂബും മറ്റു സാധനങ്ങളൊക്കെ കണ്ട് കണ്ട് അവർക്ക് എന്താണ് സംഭവങ്ങൾ കറക്റ്റായിട്ട് അറിയാം. ഇവനിത് പറഞ്ഞതിന് ശേഷമാണ് ഞാനും ആ സംഭവം അങ്ങനെയാണല്ലേ എന്നും ഞാനും ഒന്ന് എന്താ പറയുക മനസ്സിലാക്കിയത് കേട്ടോ. എന്താണെങ്കിലും നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമായി കേട്ടോ. ആൾ അങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ ടാബോ ഫോണോ അങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്, ഇങ്ങനത്തെ ഒരു ടോയ് ആയതുകൊണ്ടും ഞങ്ങൾക്കത് മേടിച്ച് കൊടുക്കാനും സന്തോഷമായിരുന്നു കേട്ടോ.